THAPASYA മാടമ്പ് സ്മൃതി പുരസ്കാരം ഈ വർഷം നടനും തിരക്കഥാകൃത്തുമായ SREENIVASAN ലഭിച്ചു. മലയാള സിനിമാ സാഹിത്യത്തിന് നൽകിയ മഹത്തായ സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങിയതാണ് പുരസ്കാരം. തൃശൂരിൽ നടക്കുന്ന മാടമ്പ് അനുസ്മരണത്തിൽ പുരസ്കാരം സമ്മാനിക്കും. മനോജ് ചേരുന്നു. മനോജ്, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, THAPASYA കലാസാഹിത്യവേദി മുൻ സംസ്ഥാന അധ്യക്ഷനും പ്രശസ്ത എഴുത്തുകാരനുമായിട്ടുള്ള മാടമ്പ് കുഞ്ഞിക്കുട്ടന്റെ പേരിലാണ് ഈ THAPASYA ഈ മാടമ്പ് സ്മൃതി പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ വർഷം ഈ നടനും തിരക്കഥാകൃത്തുമായിട്ടുള്ള ശ്രീനിവാസനാണ് ഈ പുരസ്കാരം സമ്മാനിക്കുക. മലയാള സിനിമാ സാഹിത്യത്തിന് SREENIVASAN നൽകിയ മഹത്തായിട്ടുള്ള സംഭാവനകൾ പരിഗണിച്ചുകൊണ്ടാണ് ഈ പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവുമൊക്കെ അടങ്ങുന്നതാണ് പുരസ്കാരം. ഇത് മൂന്നാമത്തെ മാടമ്പ് സ്മൃതി പുരസ്കാരമാണ് പ്രഖ്യാപിക്കുന്നത്. മെയ് മാസത്തിലാണ് തൃശ്ശൂരിൽ ഈ മാടമ്പ് അനുസ്മരണം നടക്കുക. ആ അനുസ്മരണ പരിപാടിയിലായിരിക്കും പുരസ്കാരം സമ്മാനിക്കുക. എന്തായാലും ഈ ഒരു പുരസ്കാരം നിർണയിക്കുന്ന ജൂറിയിൽ സംവിധായകൻ വിജയ് കൃഷ്ണൻ, അതോടൊപ്പം നടൻ അശോകൻ, THAPASYA സംസ്ഥാന അധ്യക്ഷൻ പ്രൊഫസർ പി ജി ഹരിദാസ് എന്നിവരടങ്ങി എന്നിവരാണ് ഈ ജൂറിയിൽ അടങ്ങിയിട്ടുള്ളത്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തപസ്യയെ സംബന്ധിച്ചിടത്തോളം ഈ കലാരംഗത്തുള്ള കലാസാഹിത്യ രംഗത്തുള്ള മികച്ച പ്രതിഭകളെ ആദരിക്കുകയും അതോടൊപ്പം അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ്. ആ സംഘടന തന്നെയാണ് മാടമ്പ് കുഞ്ഞിക്കുട്ടന്റെ പേരിൽ ഈ ആ ഒരു പുരസ്കാരം, സ്മൃതി പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. ഇപ്പോൾ എന്തായാലും നടൻ ഈ തിരക്കഥാകൃത്തുമായിട്ടുള്ള ശ്രീനിവാസനാണ് ഈ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്. രോഹിണി.
ശരി, മനോജാണ് വിവരങ്ങൾ നൽകിയത്.